നമസ്കാരം പ്രിയപ്പെട്ടവരെ, സീറോ മലബാർ സഭ അതിന്റെ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കാൻ നാളെ മുതൽ കാക്കനാട് മൗണ്ട് സെയിന്റ് തോമസിൽ കൂടുകയാണ്. രണ്ടാം ദിവസം മേജർ ആർച്ച് ബിഷപ്പ് തിരഞ്ഞെടുക്കപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്ന ഈ അവസരത്തിൽ ഈ പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യാൻ കഴിവുള്ള ഒരാളായിരിക്കുമോ എറണാകുളം അങ്കമാലി മേജർ ആർക്കി എപ്പിപ്പാർക്കിയുടെ മേജർ ആർച്ച് ബിഷപ്പായി വരുന്നത് എന്നാണ് വിശ്വാസികൾ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസം ജോമോൻ ആരക്കുഴ അങ്ങനെ പ്രതീക്ഷിക്കുന്ന ഒരാളുടെ പേര് പറയാതെ പറഞ്ഞു. അങ്ങേർക്ക് ഭയം, ഇനി ഒരാളുടെ പേര് പറഞ്ഞ ആള് വന്നില്ല, വേറെ ആള് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന്. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ കാണുന്ന പ്രതിസന്ധി ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞതുപോലെ റോക്കോസിന്റെയും മേലൂസിന്റെയും ശീഷ്മകൾ കേരള സഭയിലെ പള്ളികൾ മുഴുവൻ കീഴടക്കിയ ആ പ്രതിസന്ധിയോട് തുലനം ചെയ്യാവുന്നതാണ്. എറണാകുളം അങ്കമാലിയിൽ മുണ്ടാടന്റെയും നരികുളത്തിന്റെയും ശീഷ്മ ഇപ്പോൾ ഭരിക്കുകയാണ്. ഇതിനെ തകർക്കണമെങ്കിൽ എങ്ങനെയാണോ റോക്കോസിന്റെ ശീഷ്മയെ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ എന്ന വിശുദ്ധ വൈദികൻ തകർത്തത്, ചാവറയച്ചന്റെ പുനർജന്മമായി വരുന്ന ഒരു മേജർ ആർച്ച് ബിഷപ്പിന് മാത്രമേ ഈ സഭയെ രക്ഷിക്കാൻ കഴിയൂ. അത്രയേറെ സീറോ മലബാർ സഭ അവഹേളിതമായി അപമാനിതമായി തീർന്നിരിക്കുകയാണ് എറണാകുളം ശീഷ്മയുടെ മുമ്പിൽ. അപ്പോൾ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ അന്നത്തെ സുറിയാനി സഭയുടെ വികാരി ജനറൽ എന്ന നിലയിൽ, CMI സന്യാസ സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ എന്ന നിലയിൽ അദ്ദേഹം എന്താണ് ചെയ്തത്? റോക്കോസിന്റെ ശീഷ്മയെ തകർക്കാൻ സഭയിലെ മിക്കവാറും പള്ളികൾ റോക്കോസ് പിടിച്ചെടുത്ത് വിശ്വാസികൾ പോപ്പിനെതിരെ നിൽക്കുമ്പോൾ ചാവറയച്ചൻ അങ്ങ് പള്ളികളിലേക്ക് ഇടിച്ചു കയറി അവിടെ തന്റെ തീക്ഷ്ണമായ വിശുദ്ധ പൗലോസിന്റെ തീക്ഷ്ണതയെ ഓർമ്മിപ്പിക്കുന്ന തീക്ഷ്ണതയോടുകൂടി വിശ്വാസികളോട് പ്രസംഗിച്ചു. അദ്ദേഹം ഓരോ പള്ളികളിലും പോയി പ്രസംഗിച്ച് ആളുകളെ, വിശ്വാസികളെ കത്തോലിക്കാ സഭയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. നമ്മൾ അടുത്ത കാലത്ത് കണ്ടില്ലേ, എറണാകുളം ബസിലിക്കയിലേക്ക് പോപ്പിന്റെ പ്രതിനിധിയായ സിറിൽ വാസിൽ പിതാവ് ജ്വലിക്കുന്ന കണ്ണുകളുമായി കുപ്പിയേറുകളുടെയും കല്ലേറുകളുടെയും മധ്യത്തിൽ ആർത്ത് അട്ടഹസിക്കുന്ന വിമത കോമരങ്ങളുടെ മധ്യത്തിൽ ധൈര്യത്തോടെ കടന്നു ചെന്ന് ആ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചത്. അതിന് സമാനമായ സംഭവങ്ങളാണ് റോക്കോസിന്റെ ശീഷ്മയെ ചാവറയച്ചൻ നേരിട്ടത്. എറണാകുളം അങ്കമാലി മേജർ ആർക്കി എപ്പിപ്പാർക്കിയുടെ തലവനായി തിരഞ്ഞെടുക്കപ്പെടുന്ന മേജർ ആർച്ച് ബിഷപ്പ് ചാവറയച്ചനെ പോലെ എറണാകുളത്തെ പ്രധാനപ്പെട്ട ദേവാലയങ്ങളിലേക്ക് ധീരമായി കടന്നു എന്ന് വിശ്വാസികളോട് സംവദിക്കാൻ തയ്യാറാണോ? അതിന് നട്ടെല്ലുള്ള ഒരാളായിരിക്കണം സീറോ മലബാർ സഭയുടെ തലവനായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അദ്ദേഹത്തിന് പത്രോസ് ശ്ലീഹായുടെ വിശ്വാസവും പൗലോസ് ശ്ലീഹായുടെ തീക്ഷ്ണതയും യോഹന്നാൻ ശ്ലീഹായുടെ സ്നേഹവും ഉണ്ടായിരിക്കണമെന്ന് ഞാൻ പറയും. അദ്ദേഹം ഒരു ഭീരുവായിരിക്കാൻ പാടില്ല. 350 വിമത വൈദികരെ കണ്ടാൽ അതിന്റെ മധ്യത്തിൽ നിന്നാൽ മുട്ടുവിറയ്ക്കുന്നയാളായിരിക്കാൻ പാടില്ല. ഒറ്റയ്ക്ക് നിന്ന് അവരെ ബോധ്യപ്പെടുത്താൻ കഴിവുള്ളയാളായിരിക്കണം. സഭയോടൊപ്പം നിൽക്കുന്ന നൂറുകണക്കിന് വൈദികർ ഇവിടെയുണ്ട്. അവർക്ക് സംരക്ഷണം കൊടുക്കുന്നയാളായിരിക്കണം. എറണാകുളം ആർച്ച് ബിഷപ്പ് ഹൗസിൽ താമസിക്കാൻ ഭയപ്പെട്ട് കാക്കനാട് പോയി താമസിക്കുന്നയാളാകാൻ പാടില്ല.
ഇവിടത്തെ മേജർ ആർക്കി എപ്പിസ്പാർക്കിയുടെ ആസ്ഥാനമെന്ന അങ്കമാലി എറണാകുളത്തിന്റെ സ്ഥാനം എടുത്ത് ദൂരെ കളയാൻ ചങ്കൂറ്റമുള്ളയാളായിരിക്കണം. വിവാദ പുരുഷന്മാരായ ആളുകൾ, നട്ടല്ലില്ലാത്ത ആളുകൾ ഉണ്ടാകരുത്. ആ ബോസ്കോ പുത്തൂരിനെ പോലെയുള്ള ഒരു ആണും പെണ്ണും കെട്ടവൻ സഭയുടെ തലവനാകാൻ പാടില്ല. റോമിൽ നിന്ന് പോപ്പിട്ട കൽപ്പന ഡിസംബർ 25 മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിനഡ് കുർബാന ആരംഭിച്ച് മുന്നോട്ട് പോകണമെന്നാണെങ്കിൽ അതിനെ ഡിസംബർ 25 മാത്രം സിനഡ് കുർബാന അർപ്പിക്കുക എന്ന ബാലിശമായ വാക്കുകൾ എഴുതി ചേർത്ത ആ ബോസ്കോ പുത്തൂർ പിതാവിനെ എറണാകുളം അരമനയിൽ നിന്ന് എത്രയും വേഗം വിശ്വാസികൾ എടുത്ത് പുറത്തേക്ക് ഇടേണ്ട കാലം കഴിഞ്ഞു. ഉരുക്കുമെത്രാനായി വന്ന തൃശ്ശൂരിലെ താഴത്തുമെത്രാൻ, അദ്ദേഹം ഈ സ്ഥാനത്തിന് യോഗ്യനാണോ? അദ്ദേഹത്തിന്റെ ഇമേജ് മോശം. അദ്ദേഹത്തിന് CBCIയുടെ പ്രസിഡന്റ് എന്ന നിലയിലും തൃശ്ശൂർ അതിരൂപതയുടെ മെത്രാൻ പോലീത്ത എന്ന നിലയിലും ഒക്കെ ഭാരിച്ച ചുമതലകളുണ്ട്. അദ്ദേഹം തൃശ്ശൂരിൽ ഇരിക്കട്ടെ. നട്ടലില്ലാത്ത ഒരാളെയും വേണ്ട. പഴംപ്ലാനിയെ പോലുള്ള ആണും പെണ്ണും കെട്ട മെത്രാന്മാരെ ഈ സ്ഥാനത്തേക്ക് ദൈവത്തെ ഓർത്ത് നിയോഗിക്കരുത്. എറണാകുളം അങ്കമാലിയിലേക്ക് വിടരുത്. ഇവിടെ മനത്തോടത്തും കരിയിലും ഒക്കെ പരാജയപ്പെട്ടു പോയ സ്ഥലമാണ്. അവരൊന്നും മോശക്കാരായിരുന്നില്ല. പക്ഷേ ഈ വിമത വൈദികരുടെ ചതിക്കുഴിയിൽ അവർ പെട്ടുപോയി. അപ്പൊ അതുകൊണ്ട് ഈ പാമ്പ്ലാനിയെ പോലുള്ള ഒരു നിലപാടുമില്ലാത്ത മെത്രാന്മാർ ഇവിടെ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങ് ഒന്നും മിണ്ടാത്ത പുറത്ത് വിദേശത്ത് വസിക്കുന്ന ഏതെങ്കിലും മെത്രാനെ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ അവർ ശക്തമായ തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെ ഏറ്റുമുട്ടലുകളിലൂടെ തങ്ങളുടെ വ്യക്തിത്വം തെളിയിക്കപ്പെടാത്ത ഒരാളെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ വന്നു കഴിയുമ്പോൾ അവര് വെറും പഴച്ചക്ക പോലെ വീഴും, പാമ്പ്ലാനിയെ പോലെ. ചങ്ങനാശ്ശേരിയിലെ സുന്ദരനായ ആ തോമസ് തറയിൽ പിതാവ് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ തിളങ്ങി നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വയസ്സ് 48 ആയിട്ടുള്ളൂ. മൂക്കാതെ പഴുത്താൽ ടേസ്റ്റ് ഉണ്ടാകില്ല കേട്ടോ. ഇനിയും വിവാദ പുരുഷന്മാരായ ആളുകൾ, ആ തട്ടിൽ പിതാവ് ഒരു വിദൂഷകനായി വേഷം കെട്ടി അത് മീഡിയയിലൊക്കെ ഇരിക്കുന്ന അദ്ദേഹം തൃശ്ശൂരിലെ ചില ആമേൻ എഴുതിയ കന്യാസ്ത്രീയുടെ ആത്മകഥയിലൊക്കെ കഥാപാത്രമായിട്ടുള്ള തട്ടിൽ ബിഷപ്പ്, അദ്ദേഹം ഈ സ്ഥാനത്തേക്ക് വരില്ല എന്ന് പ്രതീക്ഷിക്കാം. അപ്പോ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ പോലെ തീക്ഷ്ണമതിയായ എറണാകുളം അങ്കമാലിയിലെ ഓരോ ദേവാലയങ്ങളിലേക്കും വിമതരുടെ മുമ്പിലേക്ക്, വിമതരെ അനുധാവനം ചെയ്യുന്ന ആൾക്കൂട്ടത്തിന്റെ മുമ്പിലേക്ക് കടന്നു വന്ന് പ്രസംഗിച്ച് അവരെ കയ്യിലെടുത്ത് ഈ വിമത പാഷാണങ്ങളെ ഇല്ലാതാക്കി ഇവിടെ സഭയിലെ ഈ ശീഷ്മ അവസാനിപ്പിക്കാൻ കരുത്തുള്ള ആരാണ് ഈ സഭയിൽ മെത്രാന്മാരായിട്ടുള്ളത്, സീനിയർ മെത്രാന്മാരായിട്ടുള്ളത്? അങ്ങനെ ഒരാളെ സഭ തിരഞ്ഞെടുക്കും. പക്ഷെ വിശ്വാസികളുടെ ഹൃദയം പറയുന്നത് ഈ യോഗ്യതകളൊക്കെയുള്ള ചാവറയച്ചന്റെ പുനർജന്മമായി, ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ പുനർജന്മമായി എറണാകുളം അങ്കമാലിയിലെ വിമതരെ നേരിടാനുള്ള ശേഷിയും ശെമിഷിയുമുള്ള ഒരേ ഒരാൾ ഇന്ന് കേരള സഭയിലുള്ളത്. അത് ഞാൻ പലവട്ടം പേര് പറയാമോ? പേര് പറഞ്ഞാൽ അദ്ദേഹത്തിന് അത് ദോഷം വരുമോ? പക്ഷേ എൻ്റെ ഹൃദയം പറയുന്നു ഞാൻ ആ പേര് പറയണമെന്ന്. അത് പാലായിലെ കല്ലറങ്ങാട്ട് പിതാവ് തന്നെയാണ്. അദ്ദേഹത്തെ പോലെ പാണ്ഡിത്യമുള്ള, ജീവിത പരിശുദ്ധിയുള്ള, ആത്മധൈര്യമുള്ള കല്ലറങ്ങാട്ട് പിതാവ് തന്നെ സീറോ മലബാർ സഭയുടെ തലവനായി വരണമെന്നാണ് എൻ്റെ ഹൃദയം ആഗ്രഹിക്കുന്നത്. ഞാൻ മാത്രമല്ല, സീറോ മലബാർ സഭയിലെ 99% വിശ്വാസികൾ ആഗ്രഹിക്കുന്നതും കല്ലറങ്ങാട്ട് പിതാവ് സഭാ തലവനായി വന്നാൽ മാത്രമേ നാണം കെട്ടിയിരിക്കുന്ന സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്ക് ആത്മധൈര്യത്തോടെ നോക്കാൻ കഴിയും. എന്തെല്ലാം പ്രതിസന്ധികളെയാണ് അദ്ദേഹം സഭയ്ക്ക് വേണ്ടി, സഭാ സമൂഹത്തിന് വേണ്ടി, ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടി അദ്ദേഹം ധീരമായി അതിജീവിച്ചത്. ഞാൻ ഓർക്കുകയാണ്, അങ്ങ് പാലായിൽ പിണറായിയുടെ സർക്കാർ പലരെയും ജയിലിലടച്ചു. സഭയോടൊപ്പം സിനഡിനോടൊപ്പം ഒക്കെ സംസാരിക്കുന്ന കെന്നഡി കരിമിൻകാലയെ വിലങ്ങ് വെച്ചൊരു ദിവസം കൊണ്ടുപോയി. It was a political decision. പിന്നെ PC ജോർജിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് ഓർക്കുന്നുണ്ടല്ലോ. ഫ്രാങ്കോയെ അറസ്റ്റ് ചെയ്തു, മറുനാടൻ ഷാജനെ അറസ്റ്റ് ചെയ്തു. ലവ് ജിഹാദിനെ പറ്റി, നാർക്കോട്ടിക് ജിഹാദിനെ പറ്റി സംസാരിച്ച കല്ലറങ്ങാട്ട് പിതാവിനെ കയ്യാമം വയ്ക്കാൻ പിണറായി ആഗ്രഹിച്ചു. പക്ഷേ സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗം മേധാവി റിപ്പോർട്ട് ചെയ്തു, കല്ലറങ്ങാട്ട് പിതാവിനെ അറസ്റ്റ് ചെയ്താൽ കേരളം കത്തും, തിരുവിതാംകൂർ മാത്രമല്ല. അതുണ്ടാക്കുന്ന ഇത്രയേറെ ജനമനസ്സുകളിൽ സ്വാധീനമുള്ള കല്ലറങ്ങാട്ട് പിതാവിനെ കൈവിലങ്ങ് വെക്കാൻ പിണറായി സർക്കാർ ആഗ്രഹിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ മുമ്പിൽ പിണറായി സർക്കാർ ആ കൈവിലങ്ങ് മാറ്റിവെക്കേണ്ടി വന്നു. അതാണ് കല്ലറങ്ങാട്ട് പിതാവ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, ഞാൻ അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടിട്ടില്ല, എങ്കിലും ഇത് ഹൃദയത്തിൽ നിന്ന് പറയുന്നതാണ്. അങ്ങ് താഴത്ത് ബിഷപ്പ് കോക്ക, തൃശ്ശൂരില് ഒരു ഇമേജുമില്ലാത്ത താഴത്ത് ബിഷപ്പ്, അദ്ദേഹം ശക്തനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ശക്തിയും ഗാംഭീര്യവും ഒക്കെ എറണാകുളത്ത് ചോർന്നു പോയത് നമ്മൾ കണ്ടു. അപ്പോൾ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ ധീരതയുള്ള, ഈ ശീഷ്മയെ നേരിടാൻ കഴിയുന്ന ചാവറ ഏലിയാസ് അച്ഛന്റെ ധീരതയുള്ള, പത്രോസ് ശ്ലീഹായുടെ വിശ്വാസവും പൗലോസ് ശ്ലീഹായുടെ തീക്ഷ്ണതയും യോഹന്നാൻ ശ്ലീഹായുടെ സ്നേഹവും നിറഞ്ഞു നിൽക്കുന്ന ഒരു മേജർ ആർച്ച് ബിഷപ്പ് എറണാകുളം അങ്കമാലിക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.